ഇത് കൊട്ടാരക്കരയിലെ ഒരു ലോഡ്ജാണ്. ലോഡ്ജ് എവിടെന്ന് ചോദിച്ചാൽ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്നും KSRTCയിലേക്ക് പോകുന്ന ആ ഇടവഴിയിൽ ഉള്ള ഒരു ലോഡ്ജാണ്. ആരും ശ്രദ്ധിക്കത്തില്ല. തുണികൾക്കിടയിലുള്ള ഈ ലോഡ്ജിലേക്ക് കയറാൻ അവിടെ ഒരു ഇടുങ്ങിയ വഴിയുണ്ട്. ആ വഴിയിലൂടെ മുകളിൽ ചെന്ന് ഒരാൾ നമ്മളെ തേടിയെത്തും. എന്താണ് വന്നത് കാര്യം പറഞ്ഞാൽ ഓരോ റൂമും തുറന്നു കാണിക്കും. ഓരോ റൂമിലും ഓരോ ലേഡീസുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ആളെ തിരഞ്ഞെടുക്കാം. 2 മണിക്കൂറാണ് സമയം. ഒരാൾക്ക് 2000 രൂപയാണ്. സെലക്ട് ചെയ്യുന്ന സ്ത്രീയുമായി ആ റൂമിൽ കഴിയാം. പട്ടാപ്പകലാണ് ഈ കൊട്ടാരക്കരയിൽ ഈ മാംസക്കച്ചവടം നടക്കുന്നത്. വർഷങ്ങളായിട്ട് ഇവിടെ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊട്ടാരക്കരയുടെ നടുവിൽ പ്രൈവറ്റ് സ്റ്റാൻഡിലൂടെ KSRTCയിലേക്ക് ഒരുപാട് ആൾക്കാരാണ് സ്ഥിരം വന്നു പോകുന്നത്. ഇതാണ് ആ ലോഡ്ജിനകത്തേക്ക് കയറുന്ന വഴി. നമ്മൾ ചെല്ലുമ്പം തന്നെ ഒരാൾ ഓടിയെത്തും. എന്താണ് വന്നത്? അച്ചായൻ എന്ന് പറയുന്ന ഒരാൾ വിളിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞാൽ അന്നേരം ഓരോ റൂമിലും കൊണ്ടുപോയി നമ്മളെ കാണിക്കും.
വേറെ അടക്ക
ഇവിടെ നിന്നും അടുത്ത റൂമിലേക്ക്. ഇവിടെ കുറച്ച് പുറകിലായിട്ടാണ് ഒരു റൂം. അവിടെയും ഉണ്ട് ഓരോ സ്ത്രീകളും ഓരോ റൂമിലുണ്ട്.
എല്ലാം ഒരുമാതിരി പ്രായങ്ങളാണ്.
അവിടെ വാ വാ, ഇറങ്ങും കാണും.
രണ്ടുപേരേ ഉള്ളല്ലോ.
ഒരാൾ വർക്കാ.
വർക്കില്ല.
ആ, ഇത് ഇന്ന് വന്ന കൊച്ചാ, കുഴപ്പമില്ല. ഇന്ന് വന്ന കൊച്ചാ, ആദ്യമായിട്ട് വരുവാ.
ഇവിടെ നിന്നും നോക്കിയാൽ നമുക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നല്ലോണം കാണാം. ഇപ്പം നിങ്ങൾക്ക് ലോഡ്ജ് മനസ്സിലായി കാണുമല്ലോ. ഞങ്ങൾ ചെല്ലുന്നത് ഒരു 11:30-ക്കാണ്. ഇവിടെ എത്തിയപ്പോൾ തന്നെ അവർ നമ്മളടുത്ത് ആദ്യമേ 3 പേരുണ്ട് ഇന്ന് എന്നാണ് പറയുന്നത്.
ഇച്ചിരി പ്രായം കുറഞ്ഞാണോ?
ഒരാൾ വർക്കിലാണ്, ഇപ്പം 2 പേര് ഫ്രീ ഉണ്ട്,
ഇല്ല, ഇത് രണ്ട് മൂന്ന് പേരേ ഉള്ളൂ.
ആ.
മൂന്ന് പ്രായമുള്ളത് ഇപ്പം വിളിക്കുന്നു, കിടക്കുകയാണ്.
ഒരാൾ പുതിയതായിട്ട് വന്നതാണ് എന്നും പറയുന്നുണ്ട്.
ഓ ഓ, ഇതിലും പ്രായമുള്ളതാണോ? ഇതും പ്രായമുള്ള.
ഈ കാഴ്ചയിൽ വലിയ പ്രായമുള്ളതല്ല, ആദ്യമായിട്ട് വർക്കിൽ വരുക. അത് എങ്ങനെയാന്ന് വെച്ചാൽ വർക്കിന്റെ കാര്യം തന്നെ അച്ഛനാ പറഞ്ഞ് മനസ്സിലാക്കിയത്.
ആ.
ആ, അല്ലാതെ ഒന്നും.
പിന്നെ അങ്ങനെ വരാം.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അപ്പുറത്തെ മുറിയിൽ നിന്ന് അച്ഛനെ വിളിക്കും, അച്ഛൻ പുറത്തെ കൊച്ച എത്ര രൂപ കൊടുക്കണമെന്ന് ചോദിക്കും. അപ്പോൾ ചോദിക്കും, പുള്ളിക്കാരൻ പൈസ പറയും.
പുറകിലത്തെ കൊച്ചാണ്.
അല്ല, പുറകെ ഇരുന്ന് വിളിക്കണം.
ആ ആ ഓ, അത് വേണം. ഇത് വേറെ വേറെ പിള്ളേർ സെറ്റ് ആരും വരത്തില്ലേ?
ഈ പൈസയുടെ കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ മാറിയും തിരിഞ്ഞും വരത്തേ ഉള്ളൂ. ഇതിപ്പോൾ ഇവർ 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെങ്കിലും വരും.
ഇച്ചിരി നല്ല
നമുക്ക് പൈസ ആയിട്ടൊന്നും ബന്ധമില്ല. അയാൾ പറയുന്ന പൈസ വാങ്ങിക്കുമെന്നുള്ളത് അത്രേ ഉള്ളൂ.
ഉള്ളു. ആ ആ.
ഇപ്പം നിങ്ങളൊന്ന് റൂം എടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടുന്ന് വരും, എന്തോ 500 എത്ര വേണ്ടില്ല. ശരി, അച്ഛൻ എത്ര രൂപ വാങ്ങിക്കും? എത്ര രൂപ വാങ്ങിക്കും.
ഉം.
അയാൾ വാങ്ങിക്കുന്ന കുറിച്ച് കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ല വേറെ ചാക്കാനും പോയില്ല, ഇവിടെ എങ്ങുമല്ല,
ആ, ഓ, ദൂരെ പോയി നോക്കാച്ചേ.
ദൂരെ പോയപ്പോ കണ്ണൂർ പോയപ്പോ കുറവും ഉത്തരായിട്ട് വന്ന പെണ്ണാണ്.
ആ, തറന്നേ.
ആ, അവളുടെ ജീവിതത്തിൽ ഞാൻ വർക്കെടുത്തിട്ട് പോലും എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ആ,
അവളുടെ റൂമിൽ ആരും കയറിയിട്ടുമില്ല.
ഹലോ,
രഹസ്യമായിട്ട് വന്നതാണ്.
ഈ പിള്ളേർ സെറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ എങ്ങനെ?
അതൊക്കെ മാറി തിരിഞ്ഞ് വരുമെന്ന്.
ആ
ഞാൻ പിള്ളേരുണ്ടായിരുന്നു, തൃശ്ശൂർക്കാരി ഒരു പെണ്ണുണ്ടായിരുന്നു. ആ അടിപൊളി ഒരു കൊച്ചൊരു പെണ്ണാണ്.
ആ ആ.
അവളുടെ റൂമിൽ നിങ്ങൾ പറഞ്ഞാൽ 3 വട്ടം അവൾ കുളിക്കുന്ന കാണണം. അങ്ങനെ അവൾ കയറത്തുള്ളൂ. അവളെ ഭക്ഷണമെല്ലാം ആപ്പിളും ഓറഞ്ചും ഭക്ഷണമാണ് ആ കക്ഷിക്ക്.
ഓ, ആ. ഇനിയിപ്പം എന്ന് വരുവാ അതേപോലുള്ള
അതൊക്കെ ഒന്നും പറയാൻ ഒക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ എന്താ തരാം
കാശും പറയും.
2000 രൂപയാണ്.
2000 രൂപ.
അവൻ തരിക്കുന്നു ഭയങ്കര ഇച്ചിരി
കറങ്ങിയിരുന്ന 2800 രൂപയ്ക്ക് എന്ത് വേണം?
വേണ്ട, നല്ല വരട്ടെ.
ഇതിനെ പോകണം ചുമപ്പിനെ.
ഓടുന്നു ഒരുമാതിരി തയ്യക്കും. നല്ലപ്പോ കയറി വന്ന് കാണിക്കാൻ വന്നതിന് ഇനി
ഇതിനൊന്ന് കാണിച്ചാ. ഞാൻ ഈ ചുമപ്പിനെ നോക്കട്ടെ.
ഏ
ചുമപ്പ്
ഏ നീ നോക്ക്, എനിക്ക് വേണ്ട, ഞാൻ ഇവിടെ ഇരിക്കാം കേട്ടോ.
ചുമപ്പ് ഒന്ന് കാണിച്ചാ.
മലയാളിയാന്നോടാ.
എന്താണ് ഇനി കിട്ടാൻ വരും
ഞാൻ
പിന്നെ ഞാൻ
നാളെ
നാളെ ഇവരെ കാണാമെന്നോ വേറെ ആരോന്നോ അറിയില്ല. ഇന്നിപ്പോ ഒരു 3 പേരേ ഉള്ളൂ.
3 ദിവസം എന്ത് ചെയ്യും?
നമ്മൾ വർക്കിൽ കയറിയിരിക്കുകയാണ്.
വർക്ക് കയറിയിരിക്കോ.
കയറുമോ?
എന്നെ കാണുന്നുണ്ടോ?
നമ്മളോട് കൊടുക്കുക.
പിന്നെ വരാടാ. ആ, ഇല്ലെങ്കിൽ ഇല്ലെന്നെ.
പിന്നെ വരാം.
അതെ, മുഖം ഓർത്ത് വെച്ചോണം. പിന്നെ ഞങ്ങളുടെ മുഖം എപ്പോഴും ഓർത്തിരിക്കണേ. പിന്നെ ഒക്കെ ഞാൻ 100 വട്ടം വിളിക്കാൻ വയ്യ. ഇത് ഇങ്ങോട്ട് ഈ കയറി വരുന്നത് ഡൗട്ട് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
പറയുന്നത്.
വെച്ചാല് ഞാൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് വേറെ മാർഗം ഇല്ല എന്ന രീതിയിലാണ് അവിടെ വരുന്നത്. അപ്പം ഞാൻ റൂം കൊടുക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, റൂം കൊടുക്കുക. അല്ല, ഇതിനകത്ത് ഇപ്പോൾ വീഡിയോയ്ക്കകത്ത് ഇപ്പം നിങ്ങളുടെ
ആ പിന്നെ അവർക്ക് റൂം കൊടുക്കുന്നത് മാത്രമല്ല, പിന്നെ ആരെങ്കിലും ഇതുപോലെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്കത് എന്നാ കാര്യങ്ങളും കാശ് മേടിച്ചിട്ട് അവർക്ക് മേടിച്ചു കൊടുക്കും.
ആ
എന്റെ റൂം റെന്റ് എനിക്ക് ഓക്കെ. ആ രീതിയിൽ
നമുക്ക് റൂം റേറ്റേ ഉള്ളൂ. അന്നേരം ഈ പെണ്ണുങ്ങൾക്ക് എങ്ങനെ ഈ ഇപ്പം അവിടെ വരുന്ന ഒരാളോട് 2000 രൂപയാണല്ലോ നിങ്ങളൊരു പെങ്കൊച്ചിന് മേടിക്കുന്നത്.
ഞാൻ അത് ഈ പറഞ്ഞത് അവരുടെ റേറ്റ്, എനിക്ക് 600 രൂപ വാടകയുള്ളൂ.
നമുക്ക് 600 രൂപ കിട്ടും. ബാക്കി 1400 രൂപ ആരാ എടുക്കുന്നത്? പെണ്ണുങ്ങൾക്ക് കൊടുക്കുമോ?
അവർക്ക് ആ പേജിലാണ്,
പെണ്ണുങ്ങൾക്ക്. നമുക്ക് റൂമിൻ്റെ റെൻറ്റ് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇതും ഫീഡിങ് ആണോ?
ആ ഹാ എന്തോ?
ഇതും ഫീഡിങ് ആണോ എന്ന് ചോദിച്ചാ
അല്ലല്ലല്ല, ഇത് നമ്മളല്ലാതെ സംസാരിക്കുന്നതേ ഉള്ളൂ, നമ്മൾ വ്യക്തിപരമായിട്ട് സംസാരിക്കുന്നുള്ളൂ. പക്ഷേ വേറെ കാര്യമുണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ക്രിസ്ത്യാനികൾ, നമ്മളെ നമ്മളെ ഈ ക്രിസ്ത്യാനികളെ ഈ വക ബിസിനസ് ചെയ്യുമ്പം വളരെ നാണക്കേടാണ് സമൂഹത്തിൻ്റെ മുമ്പിൽ.
പക്ഷെ അദ്ദേഹം വല്ലത്തുള്ള പുള്ളിക്കാരൻ നമ്മുടെ ആളാ, കുഴപ്പമില്ല.
നാളെ ഇത് വാർത്ത ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാര്യയ്ക്ക്, കുടുംബം, മക്കൾ.
ഉറപ്പായിട്ടത് ഞാൻ ചോദിക്കട്ടെ, നമുക്കും ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. അത് ഞാൻ പറഞ്ഞത്, ഇതേപോലെയുള്ള ബിസിനസ് ചെയ്യുന്നത് നാളെ ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യ, മക്കൾ, ഇവരൊക്കെ പള്ളിയിൽ പോകുന്നവരല്ലേ?
അതെ അതെ.
പള്ളിയിലെ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ നാളെ ഈ ഒരു വാർത്ത വന്നു കഴിയുമ്പം അത് ഭയങ്കര വിഷ്വൽസാണ്. ഈ ഒരു വാർത്ത വന്നു കഴിയുമ്പോൾ നിങ്ങൾ കുടുംബത്തോട് ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും വൃത്തി. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ജന്മം തന്ന മക്കൾ പോലും നിങ്ങളെ കാറി തുപ്പും, ഈ ഒരു ബിസിനസ് ചെയ്യുന്ന എൻ്റെ അച്ഛനാണെന്നറിഞ്ഞാൽ.
ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു കാര്യങ്ങൾ പറഞ്ഞോട്ടെ.
ആ
ഈ ഈ ഞാൻ നമ്മളിപ്പോ എവിടുന്ന് എങ്ങനെ പോയി കഞ്ഞി കുടിക്കണം എന്നാ പറയുന്നത് ചേട്ടൻ എന്ന് പറയാമോ?
ഈ നാട്ടിൽ ഈ വ്യഭിചാരം നടത്തിയല്ല നമുക്ക്
ചേട്ടന് നിവൃത്തി ഒന്നും കാണുമായിരിക്കും. പക്ഷെ ബാക്കിയുള്ളവർ എവിടുന്ന് പോയി കഞ്ഞി കുടിക്കണം, അവർക്ക് എങ്ങനെ വരുമാനമുണ്ട്, ഏത് സോഴ്സ് ഉണ്ടെന്ന് പറയാമോ?
ഈ ഈ വ്യഭിചാരം മാത്രമല്ല നടത്താൻ ഉള്ള കേരളത്തിൽ നടക്കുന്ന ജനങ്ങളെല്ലാം അന്നേരം പിന്നെ ഇത്
അങ്ങനെ നിങ്ങൾ ജോലി കൊടുക്കുവോ? നിങ്ങൾ ജോലി കൊടുക്കുവോ? ആർക്കെങ്കിലും ജോലി കൊടുക്കാൻ പറ്റുമോ?
പിന്നെന്താ, എന്തെല്ലാം ജോലിയുണ്ട്, എന്തെല്ലാം ബിസിനസ് ചെയ്യാം.
നിങ്ങൾക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇല്ലല്ലോ. അതാണ്, അതല്ല, അത് പോട്ടെ, അത് എന്താ, ഇതാണ് സത്യം, അതാണ് സത്യം.
അല്ല, ഞാൻ പറഞ്ഞേ, ഇതേപോലെയുള്ള ബിസിനസ് ചെയ്യുമ്പം അത്
ബിസിനസ് ഇല്ല ചേട്ടാ, ഇവിടെ ബിസിനസ്സും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ.
നിങ്ങൾ പറയുന്ന ഒരു സ്ത്രീകൾ വരുന്നു, അവർക്ക് ജീവിക്കാൻ വേണ്ടി,
അത് ഇതിനകത്ത് അല്ല, അതല്ല, അതല്ല ഞാൻ പറയുന്നത് വെച്ചാല് ഇതിനകത്ത് ഇപ്പം അവര് ജീവിക്കാൻ വേണ്ടി വരുന്നവര് അവരെ ആൾക്കാരെ കൊണ്ട് വരുന്നു. അപ്പം അവര് പിന്നെ അവര് ആര് എനിക്കതിനകത്ത് റൂം റെന്റ് കിട്ടും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് ഞാൻ കൊടുക്കും.
ഇന്ന് ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ 3 സ്ത്രീകളാണ് അതിനകത്ത്.
അവരെല്ലാവരും ഈ ഇതുപോലെ അവര് വന്നവരായിരിക്കും. ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഒന്നാമത്തെ കാര്യം ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാനവിടെ ഇല്ലായിരുന്നു.
ഒന്നാമത്തെ കാര്യം. ആ ഹാ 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 അവിടെ അറിയാൻ കഴിഞ്ഞത് ഈ കോളേജിലെ ഈ ഗൾഫുകാരന്മാരെ ഭാര്യമാർ, പിന്നെ ഈ കുട്ടികൾ, പിന്നെ ഈ കോളേജിൽ പഠിക്കുന്ന പെൺപിള്ളേർ, ഇവരൊക്കെയാണ് അവിടെ വരുന്നതെന്നാണ് ഇപ്പം നമുക്കറിയാൻ കഴിഞ്ഞത്.
അത് അയാളെ ഏൽപ്പിച്ചിട്ട് വന്നു. അയാള് ഇപ്പൊ അതെ, അത് ഇപ്പം പറയാൻ പറ്റില്ല. അങ്ങനെ സംഭവത്തിന് എനിക്കറിയത്തില്ല,
ഇപ്പം നമ്മൾ
എനിക്കറിയത്തില്ല, അങ്ങനെ സംഭവം അവിടെ ഇല്ല. എനിക്ക് രണ്ട് മക്കളുള്ള പിള്ളേരുള്ളതാ.
ആ ഹാ
അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാ.
ആ ഹാ. ഇപ്പം എന്നെ വിളിച്ചപ്പം ഈ വിവരങ്ങളെല്ലാം പറഞ്ഞതാണ്. ഞാനിപ്പോൾ ഇത്
മുതലാളിയോട് വിളിച്ചു പറഞ്ഞു. മുതലാളിക്ക് ഈ പറഞ്ഞാല് ഈ ലോഡ്ജ് നടത്തി പരിശോധിക്കേണ്ട കാര്യമുള്ള ആളല്ല. പക്ഷെ പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു അവിടെ, ഞങ്ങൾ മറ്റേ അയാളൊരു ഏൽപ്പിച്ചിട്ട് പോയത്, അയാൾ ഇങ്ങനെ എന്തോ സംഭവം ചെയ്ത് അവിടെ ചെയ്തെന്ന് പറയുന്നു.
ആ ആ അല്ല, അതിനകത്ത് വീഡിയോക്കകത്തുണ്ട് നിങ്ങളെ വിളിച്ച് ചോദിക്കുന്നത്.
ഞാനിപ്പോ 2 ദിവസത്തേക്ക് ഞാൻ ഇല്ലെന്ന്, ഞാൻ എന്റെ വൈഫിന്റെ എന്റെ ഫാദർ മരിച്ചു കിടക്കുവാണ്, ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു.
നിങ്ങൾ ആ
അപ്പൊ ഞാൻ ആ സമയത്താണ് ഈ സംഭവം നടന്നത്.
നിങ്ങൾ ഫാദറിൻ്റെ നടന്നത് ഈ സംഭവം നടന്നത് കറക്റ്റാണ്, നിങ്ങൾ പറയുമ്പോൾ കറക്റ്റാണ്. പക്ഷേ നിങ്ങൾക്ക് ആ ബിസിനസ്സിനെ പറ്റി അറിയത്തില്ല എന്ന് പറയുന്നത് ചുമ്മാതാണ്.
ആ
എന്തെന്ന് വെച്ചാൽ നിങ്ങളെ വിളിച്ച്
ഇല്ല, അറിയുക ചെയ്യാം. അങ്ങനെ 100 പേര് വരുന്നുണ്ട്. പക്ഷെ ഞാനത് എനിക്ക് ഈ പറഞ്ഞ അതിന് താഴെ കട നടത്തുന്ന ആളാ ഞാൻ. എനിക്ക് ആ കട നടത്തിയാൽ മതി.
ആന്നാന്ന് നിങ്ങളെ ആ തുണി നടത്തുന്നത് ഒരു മറയാക്കിക്കൊണ്ട് അതിൻ്റെ പിന്നിലാണ് നിങ്ങൾ ഈ വ്യഭിചാരം നടത്തുന്നത്.
പിന്നെ മറ എന്നെ വിളിക്കുന്നു, മറ വിളിക്കുന്നു, മറ വിളിക്കുന്നു. അവിടെ എന്നെ മറ, അവിടെ മറയനെ അവിടെ തുണിക്കട 25 വർഷമായിട്ട് നടത്തുന്ന,
മറയല്ല അതിൻ്റെ ആ അതാ ഈ തുണിക്കട.
25 വർഷമായിട്ട് ഞാൻ കട നടത്തുന്ന മുതലാളി ഞാൻ മോനെ പോലെ എന്നോട് ഞാൻ നോക്കി നടത്തുന്നു പറഞ്ഞ് ഏൽപ്പിച്ചേക്കുന്ന തന്നെ. ഞാൻ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എന്തോരം ഇത് ഇത്
പിന്നെ വേറെ ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. ചേട്ടൻ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്നാലും അത് പിന്നെ അത് ഇങ്ങനെ അങ്ങനെ സംഭവം നടന്നെങ്കിൽ പിന്നെ എനിക്കൊരു ഉത്തരവാദിത്തമില്ല. എന്നെ ഏൽപ്പിച്ചേക്കുന്ന അവർക്കൊരു ബുദ്ധിമുട്ട് വരണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
ആ ഹാ. പട്ടാപ്പകലാണ് കൊട്ടാരക്കരയിൽ ഈ മാംസക്കച്ചവടം നടക്കുന്നത്. KSRTCയിലെത്തുന്ന ഈ ഒരു തുണിക്കടയുടെ മറവിലാണ് അവർ ഈ ബിസിനസ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ തുണിക്കടയിലെത്തുന്ന പലരും എന്തെങ്കിലും വിഷയമായിട്ട് സ്ത്രീകളെത്തിയാൽ അവരെ ദുഃഖത്തിൽ കൈകടത്തിയാണ് ഇവർ ഈ ഒരു ലോഡ്ജിലേക്ക് ആ സ്ത്രീകളെ വിളിച്ചുകൊണ്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ തുണിക്കടയുടെ മറവിൽ ഈ മാംസക്കച്ചവടം തുടങ്ങിയിട്ട് വർഷങ്ങളാവുന്നു. കൊട്ടാരക്കര പോലീസും മറ്റുമൊക്കെ എപ്പോഴും പരിശോധനയും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുമ്പോഴാണ് ഈ ഒരു ലോഡ്ജ് കേന്ദ്രീകരിച്ച് ഈ ഒരു മാംസക്കച്ചവടം നടക്കുന്നത്. 2000 രൂപയാണ് ഒരാളിൽ നിന്നും അവർ ഈടാക്കുന്നത്.